മലയാളികളുടെ പ്രിയ താരദമ്പതികളാണ് നടൻ ഷാജു ശ്രീധറും ഭാര്യ ചാന്ദിനിയും. നവരത്ന മോതിരമിട്ടതിനെക്കുറിച്ചും വീട്ടിൽ കള്ളൻ കയറിയതിനെപ്പറ്റിയും ഇവർ നൽകിയ അഭിമുഖമാണിപ്പോൾ വൈറലായത്. പാലക്കാട്ടെ ഞങ്ങളുടെ വീട്ടിൽ കള്ളൻ കയറി 25 പവനോളം കൊണ്ടുപോയി. പോലീസും വിരലടയാള വിദഗ്ധരുമൊക്കെ വന്നു. ഒരു നായയെ വളർത്തിയാൽ നല്ലതാണെന്ന് അവർ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നായയെ വാങ്ങി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീടിന്റെ 4 വീടിനപ്പുറത്ത് വലിയ ജർമ്മൻ ഷെപ്പേർഡിനെ കള്ളൻ കൊണ്ടുപോയി. അതിനുശേഷം ഞങ്ങൾ വീടിന്റെ അകത്തിട്ടാണ് അതിനെ വളർത്തിയത്. പോയ സ്വർണമൊന്നും തിരിച്ചു കിട്ടിയില്ലെന്നും ദമ്പതികൾ പറയുന്നു. നവരത്നം ഇട്ടാൽ നല്ലതാണെന്ന് ആരോ എന്നോട് പറഞ്ഞു. ശരിയാണ്, എന്നാൽ കല്ലെന്തെങ്കിലും മാറിപ്പോയാൽ ദോഷമാണെന്ന് തോന്നുന്നു. എനിക്കത് ഇട്ട അന്ന് തൊട്ട് പ്രശ്നങ്ങളായിരുന്നു. വർക്ക് മുടങ്ങുന്നു. പിന്നെ വീട്ടിൽ കള്ളൻ കയറിയപ്പോൾ ഈ മോതിരവും കൂടി കൊണ്ടുപോയി. അപ്പോൾ ശരിയായി. ഞങ്ങൾ വീട്ടിലുള്ളപ്പോഴാണ് കള്ളൻ കയറിയത്. അച്ഛനും അമ്മയും കിടക്കുന്നതിന് തൊട്ടടുത്ത അലമാര തുറന്ന് സ്വർണമെടുത്തു. ഗോൾഡിനകത്തുണ്ടായിരുന്ന ഫാൻസിയൊക്കെ മാറ്റി അവിടെ വെച്ചാണ് കൊണ്ടുപോയത്. അത്രയും എക്സ്പേർട്ട് ആയിരുന്നു അവർ. അച്ഛന്റെയും അമ്മയുടെയും മുഖത്ത് സ്പ്രേ ചെയ്തിരുന്നു. ചുമരിൽ ചെറിയ കാലുകളുടെ അടയാളങ്ങളായിരുന്നു. തിരുട്ട് ഗ്രാമത്തിൽ നിന്നൊക്കെ കുട്ടികളെയാണ് ഇറക്കുന്നത്. മൊബൈലും കാശുമൊന്നും എടുത്തിട്ടില്ല. സ്വർണം മാത്രമാണ് കൊണ്ടുപോയതെന്നും ഇവർ പറഞ്ഞു.